ഹലോ, മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം എന്ന് പറയുന്നത് മെലാനിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ സ്കിന്നിനടിയിൽ, അതായത് എവിടെയാണോ ബ്ലാക്ക് കളർ കൂടുതൽ നിങ്ങൾക്ക് വരുന്നത് മുഖത്ത് പുള്ളി പുള്ളിയായിട്ടൊക്കെ, അവിടെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലാകുന്നത് കൊണ്ടാണ് മെലാസ്മ വരുന്നത്. മെലാനിനാണ് നമ്മുടെ ശരീരത്തിന് കളർ തരുന്നത്. കൂടുതൽ മെലാനിനുള്ളവർ ഇരുണ്ടിരിക്കുകയും കുറഞ്ഞ മെലാനിനുള്ളവർ കുറച്ച് കളർ ആയിട്ടിരിക്കുകയും ചെയ്യും. ഈ മെലാനിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്ത് ഉണ്ടാകുന്നത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും കൂടുതലുള്ളവർക്ക്. അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താലും അതിൻ്റെ പ്രവർത്തനം കുറച്ച് കുറയ്ക്കാമെന്നല്ലാതെ കംപ്ലീറ്റായിട്ട് ഇല്ലാതാക്കാൻ പറ്റില്ല. മെലാനിൻ്റെ പ്രവർത്തനം കൂടുതൽ ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിൽ ഈ കറുപ്പ് കളർ വന്ന് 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 തടിച്ച കറുപ്പ് കളറൊക്കെ ആകും. ആ കറുപ്പ് കളറിൻ്റെ കാഠിന്യം കൂടുതലാകും നമ്മുടെ സ്കിന്നിലേക്ക്. ആ കാഠിന്യത്തിനെ കുറയ്ക്കാൻ വേണ്ടിയാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും ഫേസ് പാക്കുകൾ ഇടുന്നതും ഫേസ് സിറംസ് ഒക്കെ ഇടുന്നതും. അല്ലെങ്കിൽ അതങ്ങ് കറുത്ത് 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 ഒരു തടിച്ച പാട് പോലെയൊക്കെ ആകും. അപ്പോൾ മെലാസ്മ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് നമ്മുടെ സ്കിന്നിൻ്റെ. ആ കണ്ടീഷൻ്റെ കാഠിന്യത്തെ കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫേസ് പാക്കുകൾ ഇടുന്നത്. ഫേസ് പാക്കുകൾ മെലാനിനുള്ളവർ, മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലുള്ളവർ ഇടുമ്പോൾ വളരെ ക്ലീൻ ഫേസിൽ വേണം ഇടാൻ. ഓടി വന്നു, എവിടെയെങ്കിലും പോയിട്ട് ഓടി വന്നു പാക്കിട്ടു അങ്ങനെ ചെയ്യാൻ പാടില്ല. ഡബിൾ ക്ലെൻസിങ് അപ്ലൈ ചെയ്യുന്നതിന് ബിഫോറും ആഫ്റ്ററും നമ്മളിടണം. ഫേസ് പാക്കുകൾ ഇടുന്നതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് മെലാസ്മ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, സ്കിന്നിൻ്റെ കണ്ടീഷൻ കൊണ്ട് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ ഫേസിൽ, കഴുത്തിൽ, മുഖത്തിന് ചുറ്റിനും ഒക്കെ ഇങ്ങനെ പുള്ളി പുള്ളിയായിട്ടും മാപ്പ് പോലെയും, അതായത് നമ്മുടെ വേൾഡ് മാപ്പ് പോലെയൊക്കെ ഈ പിഗ്മെൻറ്റേഷൻ, അതായത് ഈ കറുത്ത കളർ ഇങ്ങനെ വലഞ്ഞ് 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 കിടക്കും. അതിൻ്റെ കാഠിന്യം പിന്നെയും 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 ഈ മെലാനിൻ്റെ പ്രവർത്തനം കൂടുതലാകുമ്പോഴേക്കും കൂടിക്കൊണ്ടേയിരിക്കും. ആ കറുപ്പിൻ്റെ കാഠിന്യം കൂടുകയും ഒരു ചില ഭാഗത്ത് മാത്രം കറുപ്പ് കൂടുകയും ചെയ്യുന്നത് മാറ്റാൻ വേണ്ടി, കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ പാക്കുകൾ ഇടുന്നത്. മെലാനിൻ അകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാരണം അത് ഉറപ്പായിട്ട് നമ്മുടെ മുഖത്തുണ്ടാവും, കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനേ പറ്റില്ല. ഓക്കെ, അതിൻ്റെ കറുപ്പ് കളറിൻ്റെ കാഠിന്യം കുറച്ച് നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫേസ് പാക്കുകൾ ഇടുന്നതും ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നതൊന്നും മനസ്സിലാക്കുക. ഓക്കെ, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പാക്കുകളിട്ട് ഉടനെ ഫെയറായി അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെയേ അല്ല. മനസ്സിലായോ? പിന്നെ പാക്കുകളിടുമ്പോൾ നിങ്ങൾ കൃത്യനിഷ്ഠയോടെ തന്നെ ഇടണം, കറക്റ്റായിട്ടിടണം, എല്ലാ ദിവസവും ഇടണം. എല്ലാ ദിവസവും ട്രീറ്റ്മെൻറ്റ് ഇടുമ്പോഴാണ് ആ കറുപ്പ് കളറിൻ്റെ കുറവുണ്ടാകുക നമ്മുടെ ഫേസിൽ. അതിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക.